ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനുക്കുട്ടിയാണ് കേട്ടോ. എല്ലാവർക്കും സുഖമാണോ? എന്റെ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ? എന്റെ യൂട്യൂബ് ചാനലിലൂടെ വെസ്റ്റീജിന്റെ Vestige പ്രൊഡക്റ്റുകളെ കുറിച്ചും ബിസിനസ് പ്ലാനിനെ കുറിച്ചും ധാരാളം വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ധാരാളം പേർ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്, ശരീരത്തിൽ കൊഴുപ്പ് കൂടുക എന്നതും ശരീരം അമിതവണ്ണം വെക്കുക എന്നതും. അതിന് പരിഹാരമായി ധാരാളം പ്രോഡക്റ്റുകൾ നമ്മുടെ Vestige കമ്പനിയിലുണ്ട്. നമുക്ക് നോക്കാം. Vestige Vestige കമ്പനിക്ക് ശരീരഭാരം നിയന്ത്രിക്കാനും കൊഴുപ്പ് കുറയ്ക്കാനും സഹായിക്കുന്ന ചില ഉൽപ്പന്നങ്ങളുണ്ട്. ഇവ സാധാരണയായി വെസ്റ്റീം വെസ്റ്റീം ശ്രേണിയിലാണ് വരുന്നത്. പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങൾ താഴെ പറയുന്നവയാണ്. Veslim capsule, Vestige Veslim capsule വിശപ്പ് കുറയ്ക്കാനും മെറ്റബോളിസം, ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താനും കൂടുതൽ കലോറി കത്തിക്കാനും സഹായിക്കുന്ന ചില ഔഷധ ചേരുവകൾ Opuntia vulgaris, Garcinia cambogia, Coleus forskohlii, piperine ഇതിൽ അടങ്ങിയിട്ടുണ്ട്. Veslim shake, Vestige Veslim shake കൊഴുപ്പും കലോറിയും കുറഞ്ഞതും എന്നാൽ ആവശ്യമായ പോഷകങ്ങൾ, പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ അടങ്ങിയതുമായ ഒരു ഭക്ഷണത്തിന് പകരമായി ഉപയോഗിക്കാവുന്ന ഷേക്കാണിത്. ഇത് വയറ് പെട്ടെന്ന് നിറഞ്ഞതായി തോന്നാൻ സഹായിക്കുകയും ശരീരഭാരം നിയന്ത്രിക്കാൻ ഉപകരിക്കുകയും ചെയ്യും. Veslim tea, Vestige Veslim tea ഇത് ശരീരത്തിലെ കൊഴുപ്പ് കത്തിക്കാനും ഊർജ്ജസ്വലത നിലനിർത്താനും മെറ്റബോളിസം മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന ഒരു ചായയായി ഉപയോഗിക്കാം. Vestige fibre, Vestige fibre ഇതിൽ നാരുകൾ ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ ദഹനവ്യവസ്ഥയെ ആരോഗ്യകരമായി നിലനിർത്താനും വിശപ്പ് കുറയ്ക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കും. പ്രധാനമായി ശ്രദ്ധിക്കുക, ഈ ഉൽപ്പന്നങ്ങൾ ശരിയായ ഭക്ഷണക്രമവും ബാലൻസ് ഡയറ്റ്, ചിട്ടയായ വ്യായാമവുമുള്ള ഒരു ജീവിതശൈലിയുടെ ഭാഗമായി ഉപയോഗിക്കുമ്പോൾ മാത്രമേ ഫലപ്രദമാകൂ. ഏത് സപ്ലിമെന്റുകൾ ഉപയോഗിക്കുമ്പോഴും, പ്രത്യേകിച്ചും നിങ്ങൾക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളോ ചികിത്സകളോ ഉണ്ടെങ്കിൽ, ഒരു ഡോക്ടറുമായോ ആരോഗ്യ വിദഗ്ധരുമായോ ആലോചിക്കുന്നത് വളരെ പ്രധാനമാണ്. ഈ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ, വില, ലഭ്യത, ഉപയോഗിക്കേണ്ട രീതി അറിയണമെങ്കിൽ ചോദിക്കാവുന്നതാണ്.